അയ്യോ, വലിച്ചു വാരിയുള്ള പഠനം ഇനി അങ്ങ് ഒഴിവാക്കുക. മറ്റൊന്നും കൊണ്ടല്ല, പരീക്ഷ അടുക്കുമ്പോൾ സമ്മർദ്ദം താങ്ങാനാവാതെ എന്ത് പഠിക്കണമെന്നറിയാതെ കുത്തിയിരുന്ന് മണിക്കൂറോളം പഠിക്കുന്ന ചില ഉദ്യോഗാർത്ഥികൾ നമുക്ക് ചുറ്റുമുണ്ട്. ഒന്നും ഒരിടത്തും എത്താതെ പോകുന്ന ഈ ഒരു പഠന രീതിയിൽ നിന്ന് വ്യത്യസ്തമായി കഴിഞ്ഞ കാലങ്ങളിൽ PSC മത്സര പരീക്ഷകളിൽ ചോദിച്ചു വരുന്ന ചോദ്യഭാഗങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഏറ്റവും എളുപ്പത്തിലും വേഗത്തിലും പഠിക്കാവുന്ന 50 GK hot ടോപ്പിക്കുകളുടെ സഹായത്തോടു കൂടി മലയാളം, മാത്സ്, ഇംഗ്ലീഷ് എന്നിവയെ കൂടി ബാലൻസ് ചെയ്തുകൊണ്ട് ഈ വരുന്ന ഡിഗ്രി ലെവൽ പ്രാഥമിക പരീക്ഷയായ LSGI സെക്രട്ടറിക്കായി നിങ്ങൾക്ക് കട്ട് ഓഫ് കടക്കുന്ന തരത്തിൽ തന്നെ തയ്യാറെടുപ്പ് ആരംഭിക്കാവുന്നതാണ്. ഇങ്ങനെ പഠിച്ചാൽ കട്ട് ഓഫ് കടക്കാനാവുമെന്നുള്ളത് വെറും ഒരു പരസ്യവാചകമല്ല. ഇതിനായി നിങ്ങളെ സഹായിക്കുന്നത് ക്വസ്റ്റ്യൻ പേപ്പർ പ്രൂഫ് എന്ന നമ്മുടെ വജ്രായുധം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള Emfavour Learning ആപ്പിന്റെ ഏറ്റവും പുതിയ cut off breaker prelims crash course തന്നെയാണ്. ഇന്ന് തന്നെ ജോയിൻ ചെയ്യാം, ഏറ്റവും മിതമായ ഓഫറിൽ ഫീ ഡിസ്കൗണ്ടോടുകൂടി.